നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കിട്ട കമന്റ് ഇങ്ങനെ ആയിരുന്നു: ഐഷിത, ഭർത്താക്കന്മാരെ ഇംപ്രസ് ചെയ്യാനുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാൻ വളരെ എളുപ്പം പറ്റുന്ന ഒരു കാര്യമല്ലേ ഭർത്താവിന്റെ ഉമ്മാനെ ഇംപ്രസ് ചെയ്യാന്നുള്ളത്? സോ ഭർത്താവിന്റെ ഉമ്മാനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ ഉമ്മമാരെയും നിങ്ങൾക്ക് ഇംപ്രസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഭർത്താക്കന്മാർക്കും ഭർത്താവിന്റെ ഉമ്മാനെ നിങ്ങൾ ഇംപ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങളോടൊരു സ്നേഹം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു പരിപാടി ഇല്ല. ആൻഡ് മൂന്നാമത്തെ കാര്യം ഇതാണ്, ചിലപ്പോൾ ചില ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ഉമ്മാനെ ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും ഭർത്താവിന് ഇഷ്ടമുണ്ടാവുക. ഇനി ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായിരിക്കും അയാൾ അയാളുടെ ഉമ്മാക്ക് വേണ്ടിയിട്ട്. സോ അയാളുടെ ഉമ്മാനെ നിങ്ങൾ നന്നായിട്ട് പരിപാലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോരായ്മകൾ അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊരു നല്ല മരുമകളാണ് എന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങൾ അയാളെ അഡ്മയർ ചെയ്യാനും മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ഉമ്മാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് നിങ്ങളുടെ മേലൊരു നിർബന്ധിത ബാധ്യതയല്ല. നിങ്ങൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ റൈറ്റ്സിന് നിങ്ങൾ എഗെയിൻസ്റ്റ് നിൽക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അത് നിങ്ങളുടെ ബാധ്യതയല്ല. ബട്ട് ഈവൻ നിങ്ങളിപ്പോ ആഗ്രഹിക്കുകയാണ് എന്റെ ഹസ്ബൻഡിന്റെ ഉമ്മയാണ്, സോ ഞാൻ അവരെ വേണ്ടതുപോലെ പരിപാലിച്ചു കഴിഞ്ഞാൽ എന്റെ ഹസ്ബൻഡ് എന്നെ നന്നായിട്ട് പരിപാലിക്കും എന്നുള്ളൊരു തോട്ടാണ് നിങ്ങളുടെ ഉള്ളിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് നമ്മളെപ്പോഴും സാധാരണഗതിയിൽ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയോ ഒക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കും, നീ നിന്റെ ഉമ്മാനെ കാണുന്ന പോലെ തന്നെ എന്റെ ഉമ്മാനെ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഉമ്മാനെയും കണ്ടാൽ മതി എന്നുള്ളത്. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ കാണുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ഉമ്മാനെ കാണേണ്ട ആവശ്യമില്ല. കാരണം നമുക്കൊരിക്കലും ഒരാളുടെ പകരം വേറൊരാളെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഹസ്ബൻഡിന്റെ ഉമ്മ എന്ന് പറയുന്നത് ഹസ്ബൻഡിന്റെ ഉമ്മയാണ്, it's enough. ചിലപ്പോൾ അവരോട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മാനോട് തോന്നിയതുപോലെ ഒരു വാത്സല്യം തോന്നും, ചിലപ്പോൾ അതിനേക്കാളും മേലെ തോന്നും, ചിലപ്പോൾ അതിനേക്കാളും കുറച്ച് കുറവായിട്ട് തോന്നും. അത് എന്ത് തന്നെ ആയാലും നിങ്ങളും അവരും തമ്മിൽ ഉള്ള ഒരു ബോണ്ട്, അതായത് നിങ്ങൾ അന്ന് കാണുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ പുതിയതായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നിങ്ങൾ മനസ്സിലാക്കാൻ നോക്കുക എന്നുള്ളത്. അല്ലാണ്ട് ഞാൻ എന്റെ ഉമ്മാനെ പോലെ കാണുന്നത്, അതുകൊണ്ട് എന്റെ ഉമ്മാൻ്റെ അടുത്ത് കാണിക്കുന്ന എല്ലാം ഞാൻ എന്റെ അമ്മായിയമ്മയുടെ അടുത്ത് കാണിക്കുന്നത് നടക്കൂല. Because ഞാൻ എന്റെ വീട്ടിൽ 8 മണി വരെ കിടന്നുറങ്ങും, എന്റെ ഉമ്മാക്ക് അത് കുഴപ്പമില്ല. അമ്മായിയമ്മക്ക് സുബഹിക്ക് നീക്കണം മരുമോളിനായിരിക്കും വേണ്ടിണ്ടാവുക. അപ്പൊ എന്റെ അമ്മായിയമ്മ എന്താ പറയാ ഇതുപോലെ കാണട്ടെ എന്ന് പറഞ്ഞാൽ നടക്കൂല. അവർ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഒട്ടും താല്പര്യം. ചില അമ്മായിയമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. നേരെ തിരിച്ച് ചില അമ്മായിയമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഞാനും എന്റെ മരുമോളും പാട്ടും പാടി അടിച്ചു പൊളിച്ച് നടക്കണം എന്ന് വിചാരിക്കുന്ന അമ്മായിയമ്മമാരായിരിക്കും. രണ്ടും രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആക്സെപ്റ്റബിൾ ആവുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ഇപ്പൊ ഈ അമ്മായിയമ്മയുടെ അടുത്ത് തന്നെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ സെപ്പറേറ്റ് ഒരു സംഭവം, ഒരു ബുക്കോ എന്തെങ്കിലും എടുത്തിട്ട് വെക്കാം. ഇതിൽ നിന്ന് നിങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് ആവശ്യം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് ഓക്കെ ആവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യാം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമ്മായിയമ്മയ്ക്ക് നേരത്തെ എഴുന്നേൽക്കുന്നതാണ് ഇഷ്ടം, നിങ്ങൾക്ക് നേരം വൈകിട്ട് എണീക്കാനേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അതായത് ഞാൻ എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് നേരത്തെ എണീറ്റ് എണീറ്റ് എന്റെ അമ്മച്ചിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാനൊരു 5 മണിക്കോ 4 മണിക്കോ ഒക്കെ എണീക്കുന്ന ഒരു ലെവലിലേക്ക് എനിക്ക് നോക്കാൻ പറ്റും എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ട്രൈ ചെയ്യാം. അപ്പൊ അത് ട്രൈ ചെയ്യാൻ പറ്റുന്ന കാറ്റഗറിയാണ്. അതേപോലെ നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, മേ ബി നിങ്ങളൊരു ജീൻസോ അല്ലെങ്കിൽ ഒരു സ്ലീവ്ലെസ്സോ ടോപ്പൊക്കെ ഇട്ട് നടക്കുന്ന ഒരാളായിരിക്കും. പക്ഷെ നിങ്ങളുടെ അമ്മായിയമ്മനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചുരിദാർ ഇടുന്നതോ അല്ലെങ്കിൽ എന്താ പറയാ ഫുൾ സ്ലീവിൽ പർദ്ദ അങ്ങനത്തെയൊക്കെ ആയിരിക്കും മേ ബി നിങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അത് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നതാണോ? അതായത് നിങ്ങളുടെ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് അത് മാറ്റാൻ പറ്റും. അമ്മായിയമ്മയ്ക്ക് വേണ്ടി നിങ്ങളത് സാക്രിഫൈസ് ചെയ്യാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് ഒരു ചേഞ്ച് ഇംപ്ലിമെന്റ് ചെയ്യാൻ നിങ്ങൾ ഓക്കെ ആണോ നോക്കുക. ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെന്ന് എഴുതുക, ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ലാന്ന് എഴുതുക. സെപ്പറേറ്റ് ആയിട്ട് കുറെ ജേർണൽ നിങ്ങൾ എഴുതി വെക്കുക. ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്നിട്ടും, അതായത് അമ്മായിയമ്മയ്ക്ക് നിങ്ങൾ കുറച്ച് മെലിഞ്ഞിരിക്കുന്നതായിരിക്കാം മേ ബി ഇഷ്ടമുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാനോ ഡയറ്റ് ചെയ്യാനോ ഒക്കെ താല്പര്യം ഉണ്ടോ നോക്കുക. അതല്ലെങ്കിൽ അവർക്ക് തടിച്ചിരിക്കുന്നതായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെയാണ് ഇഷ്ടം, തടിച്ചിരിക്കണോ മെലിഞ്ഞിരിക്കണോ. അപ്പൊ നിങ്ങൾക്ക് മെലിഞ്ഞിരിക്കണാണ് ഇഷ്ടം, അമ്മായിയമ്മയ്ക്ക് തടിച്ചിരിക്കണാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അമ്മായിയമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ തടിച്ചാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവും. അപ്പൊ നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവോ ഇല്ലേ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ ചില അമ്മായിയമ്മമാരെ സംബന്ധിച്ചിടത്തോളം മക്കളും അതുപോലെ മരുമകളും പാടെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പുറത്തൊക്കെ പോയി കറങ്ങി സെറ്റായിട്ട് ജീവിക്കുന്നത് കാണാനായിരിക്കും ഇഷ്ടം. ചിലരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൽ നിന്ന്, അതായത് പണ്ടത്തെ ടിപ്പിക്കൽ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭയങ്കര മച്ച റെസ്പെക്ട് കൊടുത്തോണ്ടിരിക്കുക, ഒരു ഫ്രണ്ട്ലി ബോണ്ടൊക്കെ വിട്ടിട്ട് റെസ്പെക്ട് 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 എന്നുള്ളൊരു സാധനം. ഈ റെസ്പെക്ടിന്റെ കാറ്റഗറിയിൽ വരുന്ന കുറെ എന്താ പറയാ മിത്തുകൾ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും. അതായത് ഭർത്താവിന്റെ പ്ലേറ്റിൽ കഴിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവ് വരുന്നത് വരെ ഉറക്കൊഴിച്ച് കാത്തിരിക്കണം, ഭർത്താവ് വന്നിട്ടേ കഴിക്കാൻ പാടുള്ളൂ, ഭർത്താവ് ആദ്യം കഴിക്കണം, ഇങ്ങനത്തെ കുറെ കുറെ മിത്തുകൾ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും. അതാണ് റെസ്പെക്ട് എന്ന് കരുതുന്ന ആൾക്കാർ. പേര് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇക്കാക്കാന്ന് വിളിക്കാൻ പാടില്ല, ഏയ് ഓയ് പേര് കൂട്ടിയിട്ട് ഇക്കാന്ന് വിളിക്കാൻ, അങ്ങനെയൊക്കെ കുറെ മിത്തുകൾ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഈ മിത്തൊക്കെ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് ഉള്ള കാര്യം നോക്കുക. പക്ഷെ നിങ്ങൾക്ക് ഒരു മെജോറിറ്റി ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങളല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മെനക്കെടണ്ട. Because ഇപ്പൊ നമ്മൾ ഒരാളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് ട്രൈ ചെയ്തോണ്ടേ ഇരിക്കണം എന്ന് വിചാരിച്ചോ, എത്രത്തോളം നിങ്ങളിങ്ങനെ സ്ട്രെസ്ഡായി സ്ട്രെസ്ഡായിട്ട് വന്നുകൊണ്ടേ ഇരിക്കും. ഇപ്പൊ ഈവൻ ഹസ്ബൻഡിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഹസ്ബൻഡിനെ ഇംപ്രസ് ചെയ്യണം, ഹസ്ബൻഡിന്റെ ഉമ്മാനെ ഇംപ്രസ് ചെയ്യണം, എല്ലാ ആവശ്യമുണ്ടോ? നിങ്ങൾ നിങ്ങളായിട്ട് നിന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് വരുത്താൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കി. ഈവൻ നിങ്ങൾ അവരെ ഹാം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സെൽഫ് ഒരു ട്രാൻസ്ഫോർമേഷൻ നല്ല രീതിക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഫൈൻ, അതല്ലാതെ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ടതില്ല. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, എന്തൊക്കെ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താന്നുള്ളത്. രണ്ടാമത്തത്, നിങ്ങളെ കൊണ്ട് കൊന്നാലും മാറ്റാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾ അത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫിൽ നിന്ന് വിട്ടു പോകുന്ന കൈൻഡ് ഓഫ് കുറച്ച് കാര്യങ്ങൾ. ഈ രണ്ട് കാറ്റഗറിയാണ് നിങ്ങൾക്ക് വരിക. അപ്പൊ നിങ്ങൾക്ക് ഇനി അടുത്ത പ്ലാൻ തയ്യാറാക്കാനുണ്ട്. മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറ്റിക്കോ, ഇനി മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾക്കുള്ള അടുത്ത പ്ലാൻ. ഇപ്പൊ നിങ്ങൾ ഇടുന്ന ഒരു വേ ഓഫ് ഡ്രസ്സിങ് അല്ല നിങ്ങളുടെ അമ്മായിമ്മയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മായിമ്മയുടെ അടുത്ത് പോയിട്ട് പറയാം, ഉമ്മ എനിക്കിതേ ഈ പറയുന്ന ഡ്രസ്സ്, ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇടാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്, അതിൽ നിന്ന് പെട്ടെന്ന് സ്വിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉമ്മ പറയുന്നത് പോലെ ഡ്രസ്സ് ചെയ്യാനായിട്ടൊക്കെ ട്രൈ ചെയ്യാം, പക്ഷെ ഞാൻ അതുവരെ ഈ ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് ഉമ്മാക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കാം. ഉമ്മ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് അലമ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. ഒരിക്കലും ഉമ്മാക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അതേസമയം മരുമകളായതുകൊണ്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റബിൾ ആവുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പൊ അതിനെ വീണ്ടും നമ്മൾ ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ട് അല്ലെ, അതായത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളായിട്ട് ലിസ്റ്റ് ഡൗൺ ചെയ്തു. അപ്പൊ അതെന്തായിരിക്കും, അത് കുറച്ച് കാര്യങ്ങളായിരിക്കും, അഡ്ജസ്റ്റബിൾ ആവുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക, അഡ്ജസ്റ്റബിൾ അല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഈ അഡ്ജസ്റ്റബിൾ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് അതിനെ നിങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് അതായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കുക. അപ്പൊ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, ഇത്ര കാര്യങ്ങൾ എന്റെ മാത്രമാണ്, അത് എന്റെ ഇഷ്ടമാണ്, എന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എനിക്ക് അങ്ങനെ പറ്റണുള്ളൂ, അതെന്റെ നിവൃത്തികേടാണ്. ആ ഒരു ഇഷ്ടത്തിന് വേണ്ടി ആ ഒരു ഇഷ്ടം മാറ്റി വെച്ചാൽ ഞാനല്ലാതായി പോകും. സോ ഞാൻ ചേഞ്ച് ആക്കാൻ ട്രൈ ആക്കാം, പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്റെ അടുത്ത് ഒരു ഇഷ്ടക്കേട് ഉണ്ടാവരുത്, ഉമ്മാക്ക് വേണ്ടി ആ ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയരുത്. ഇത് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാം. അപ്പൊ തന്നെ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്ത് ഡാം ഫ്ലാറ്റ് ആയിരിക്കും. പിന്നെ നിനക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കി 4 കാര്യം കൂടെ ചെയ്തില്ല, ബാക്കി 3 കാര്യം കൂടെ ചെയ്തില്ല, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആ 3 കാര്യം മാത്രമായിരുന്നു നീ ചെയ്യേണ്ടിയിട്ടുണ്ടായിരുന്നതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ വല്ലാണ്ട് ടോർച്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സിമ്പിളായിട്ട് പറയുന്നത് പോടാ പുല്ലെന്ന് പറയുന്നതായിരിക്കും. അതായത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. കാരണം അങ്ങനെ നിങ്ങളുടെ നെഗറ്റീവ്സിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി നിങ്ങൾ ചേഞ്ച് ആവണമെന്ന് യാതൊരു നിർബന്ധവും ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ ഐഡന്റിറ്റി, പേഴ്സണാലിറ്റി ഒക്കെ വിട്ടിട്ട് നിങ്ങൾ ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് പറ്റുന്നതിന് പരമാവധി, അത് ഹസ്ബൻഡിന്റെ അടുത്താണെങ്കിലും ഉമ്മയുടെ അടുത്താണെങ്കിലും പറ്റുന്നതിന് പരമാവധി കോംപ്രമൈസ് ചെയ്യാനായിട്ട് നോക്കുക. മാക്സിമം നല്ല നിലക്ക്, അതായത് നിങ്ങളുടെ മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിനെയും അഫക്ട് ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ലാഞ്ഞിട്ട് അങ്ങനത്തെ നിങ്ങളെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക, സൈക്കോളജിസ്റ്റിന്റെയോ ഫാമിലിയുടെയോ ഫ്രണ്ട്സിന്റെയോ ഒക്കെ ഹെൽപ്പ് സീക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളുടേത് പറയാനുള്ളത് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയുക ചെയ്യുന്നത്. ഈ ഒരു 3 തരത്തിൽ നിങ്ങളൊന്ന് ജേർണൽ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഈ ഒരു രീതിയിൽ നിങ്ങൾ ആരെ കുറിച്ച് വേണമെങ്കിലും, അതായത് നിങ്ങൾ ആരെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും, ഈവൻ ഹസ്ബൻഡിനായിക്കോട്ടെ, നാത്തൂമാരായിക്കോട്ടെ, അമ്മായിയമ്മനായിക്കോട്ടെ, ആരെയാണോ നിങ്ങൾ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നത് അവർക്ക് വേണ്ടി നിങ്ങൾക്ക് ഇത്തരത്തിൽ എഴുതിയിട്ടൊരു ജേർണൽ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് തയ്യാറാക്കാം. സോ നിങ്ങൾക്കൊരു കൺക്ലൂഷൻ കിട്ടും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. സോ എന്തൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യേണ്ടുന്ന ആളാണ്. ആ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യുക കേട്ടോ. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.